അനുഗ്രഹിക്കപ്പെട്ട ഈ സങ്കീർത്തനത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റമ്പത് ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ചിലത് മാത്രമേ മെസ്സിയാനിക് സാംസ് ഉള്ളൂ, അല്ലെങ്കിൽ മിശിഹാ സങ്കീർത്തനം എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സങ്കീർത്തനങ്ങളാണ് രണ്ടാം സങ്കീർത്തനവും ഇരുപത്തിരണ്ടാം സങ്കീർത്തനവും. നമുക്കറിയാം, രണ്ടാം സങ്കീർത്തനം എന്ന് പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം യേശു ക്രിസ്തുവിൻ്റെ രാജത്വത്തെ ഹല്ലേലൂയ സ്ഥിരമാക്കിയ സങ്കീർത്തനമാണ്. യേശു ക്രിസ്തു രാജാവായിട്ട് ഈ ലോകത്തെ ഭരിക്കും. ഹല്ലേലൂയ സ്തോത്രം. ആ കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് സങ്കീർത്തകനായ ദാവീദ് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിന് ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ സങ്കീർത്തനമാണ് രണ്ടാം സങ്കീർത്തനം. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽക്കാലം നിങ്ങൾ ചിന്തിക്കണം, ദാവീദിന്റെ സന്തതിയായിട്ട് ജനിച്ച് മരിച്ച് ഉയർത്ത ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൻ ജനിക്കുന്നതിന് ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സങ്കീർത്തനം എഴുതുന്നത്. ദാവീദ് രാജാവായി ഭരിച്ച കാലഘട്ടം എന്ന് പറയുന്നത് ബി സി ആയിരത്തി പത്ത് മുതൽ ബി സി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള കാലഘട്ടമാണ്. Forty years. Hallelujah സ്തോത്രം. ബി സി ആയിരത്തി പത്ത് മുതൽ ബി സി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള കാലഘട്ടത്തിലാണ് ദാവീദ് രാജാവായിട്ട് വാണത്, അല്ലെ ദാവീദ് ജീവിച്ച കാലഘട്ടം. ഹല്ലേലൂയ സ്തോത്രം. യേശു ക്രിസ്തു ജീവിച്ച കാലഘട്ടം അല്ലെ ജനിച്ച സമയം എന്ന് പറയുന്നത് ബി സി ഫോർ ആണ് എനിക്ക് എൻ്റെ കൈവശമുള്ള റെക്കോർഡ് അനുസരിച്ച്. ഹല്ലേലൂയ സ്തോത്രം. വേദപണ്ഡിതന്മാർ നമുക്ക് തരുന്ന റെക്കോർഡാണല്ലോ പലപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ദാവീദ് യേശു ക്രിസ്തുവിൻ്റെ ഹല്ലേലൂയ സ്തോത്രം രണ്ടാമത്തെ മടങ്ങി വരവും അതോടനുബന്ധിച്ച് ലോകത്തെ നീതിയോടെ ഭരിക്കുന്ന വിഷയമാണ് ഹല്ലേലൂയ രണ്ടാമത്തെ ഈ അധ്യായത്തിൽ കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം വിഷയമെന്ന് പറയുന്നത്. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, യെശയ്യാവ് മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം പറയുന്നു, ഒരു രാജാവ് നീതിയോടെ വാഴും, പ്രഭുക്കന്മാർ ന്യായത്തോടെ അധികാരം നടത്തും. ഹല്ലേലൂയ സ്തോത്രം. ഇന്നിവിടെ പാടിയ രണ്ടാമത്തെ malayalam പാട്ട് സിയോൻ സഞ്ചാരി, ഹല്ലേലൂയ സ്തോത്രം, അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ ഈ ആഴ്ച ഈ വിഷയം സംസാരിക്കേണ്ട കൊണ്ട് ഞാൻ സിയോൻ ഗീതാവലി എടുത്ത് നോക്കി. സിയോൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പാട്ടുകൾ പതിനഞ്ചെണ്ണമാണ് സിയോൻ ഗീതാവലി പാട്ടുപുസ്തകത്തിൽ എഴുതിയേക്കുന്നത്. അതേപോലെ പഴയ നിയമം നമ്മൾ പരിശോധിച്ചാൽ സിയോൻ പർവ്വതത്തെക്കുറിച്ച് നൂറ്റി അൻപത്തിരണ്ട് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, ഹൺഡ്രഡ് ഫിഫ്റ്റി ടു ടൈംസ് പഴയ നിയമത്തിൽ. പുതിയ നിയമത്തിൽ ഏഴ് പ്രാവശ്യം സിയോൻ പർവ്വതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് സിയോൻ പർവ്വതത്തിൽ ആ സിംഹാസനം ഉറപ്പിച്ചുകൊണ്ടാണ് ഹല്ലേലൂയ നമ്മുടെ കർത്താവ് യെരൂശലേമിൽ ഹല്ലേലൂയ ഇരുന്നു കൊണ്ട് ഈ ലോകത്തെ നീതിയോടെ ഭരിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അല്പം ബൈബിൾ ചരിത്രം ഞാൻ പുറകോട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്യത്തിലേക്ക് വരാം. ഹല്ലേലൂയ സ്തോത്രം. പക്ഷേ ഞാൻ നിങ്ങളാണെങ്കിൽ മൊബൈലിൽ നിന്ന് പൊക്കി കാണിച്ചാൽ മതി.
ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ ഞാൻ പറയാം, മോശയുടെ യോശുവയുടെ നേതൃത്വത്തിൽ ഫറവോന്റെ അടിമത്തിൽ നിന്ന് ഇസ്രായേലിനെ ദൈവം വിടുവിച്ചു. അതിൽ തന്നെ യോശുവയുടെ നേതൃത്വത്തിൽ കനാനിലെത്തി. അതിനുശേഷം അവർക്ക് രാജത്വം ഉറപ്പിച്ചു. ന്യായാധിപന്മാരെ ദൈവം അവർക്ക് നൽകി. എന്നാൽ അവർക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. അവർക്ക് രാജാവ് രാജാവ് വേണം, ഞങ്ങളെ ഭരിക്കാനും ഒരു രാജാവ് വേണം. കാരണം ജാതീയ രാജാക്കന്മാരൊക്കെ ആ കാലഘട്ടത്തിൽ ഭരിക്കുന്നുണ്ട്. ഞങ്ങൾക്കും ഒരു രാജാവ് വേണം. ദൈവം ശൗലിനെ അവർക്ക് രാജാവായിട്ട് കൊടുത്തു. എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. അതിനുശേഷം ദൈവത്തിൻ്റെ ഹിതപ്രകാരം ചോസൺ വണ്ണായിരുന്നു ദാവീദ്. അതിനുശേഷം ദാവീദ് നമുക്കറിയാം നാൽപ്പത് വർഷം ഇസ്രായേൽ ന്യായപാലനം ചെയ്തു, അല്ലെങ്കിൽ ഭരിച്ചു. അതിനുശേഷം ശലോമോനെ നൽകി. ഹല്ലേലൂയ, സ്തോത്രം. ശലോമോനും വാണു. കാലഘട്ടം അന്ത്യ അന്ത്യകാലഘട്ടമൊക്കെ നമുക്കറിയാം, ശലോമോൻ്റെ വാഴ്ചയുടെ അവസാനം. അതിനുശേഷം പല രാജാക്കന്മാർ ഇസ്രായേൽ വാണു. അതിനുശേഷമാണ് ദൈവത്തിൻ്റെ ഹിതത്തിൽ നിന്നും തെറ്റിപ്പോയപ്പോൾ നമുക്കറിയാം ബാബിലോണ്യ സാമ്രാജ്യത്തിന് അവർ കീഴ്പ്പെടേണ്ടി വന്നു. നമുക്കറിയാം നെബൂഖദ്നേസർ അവരെ പ്രവാസികളായിട്ട് കൊണ്ടുപോയി രാജ്യം കവർച്ച ചെയ്തു, കൊള്ള ചെയ്തു. അതിനുശേഷം പിന്നീട് കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടെ സൂചിപ്പിച്ചാണ്, ഹല്ലേലൂയ, പല രാജാക്കന്മാർ വാണു. ബാബിലോൺ കഴിഞ്ഞ് മേദ്യ, പാർസ്യ, ഗ്രീസ്, റോം, ഹാല എല്ലാവരും വാണതിന് ശേഷം അവസാനം ഇപ്പോൾ നമ്മിരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഹല്ലേലൂയ ഡെമോക്രസിയാണ്. ഇന്ന് ഇരുമ്പും കളിമണ്ണും ചേരാത്ത പോലെ ചേരാത്തൊക്കെ തമ്മിൽ ചേരുന്ന സാമ്രാജ്യമാണ് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പൂർത്തീകരിക്കപ്പെടാത്ത പലപ്പോഴും ഈ കാലാവധി പൂർത്തിയാക്കാൻ കഴിയാത്തതിന് കാരണം തമ്മിൽ തമ്മിൽ ചേരാത്ത രാജാക്കന്മാർ അല്ലെങ്കിൽ പ്രസിഡന്റുമാരും മന്ത്രിമാരും ഒക്കെ ഭരി പ്രധാനമന്ത്രിമാരും ഭരിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെ ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയാണ് ഒരു രാജാവ് ഒരു രാജാവിനും ഒരു ചക്രവർത്തിക്കും ഒരു പ്രസിഡന്റിനും ഒരു പ്രധാനമന്ത്രിക്കും ആർക്കും ഇവിടെ ന്യായവും നീതിയും ഹല്ലേലൂയ ലോകത്തിന് നൽകാൻ കഴിയാതിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ യെശയ്യാവ് സൂചിപ്പിച്ചതുപോലെ ഒരു രാജാവ് നീതിയോടെ വാഴും, പ്രഭുക്കന്മാർ ന്യായത്തോടെ അധികാരം നടത്തുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ സിയോൻ യാത്രക്കാരാ. We are travellers in this world to Zion. Hallelujah സ്തോത്രം. സിയോനിലേക്കുള്ള യാത്രക്കാരാണ് നാം ഓരോരുത്തരും. ഒരിക്കല് ചർച്ചക്കോട്ടിന്റെ ഓവർസീറായിരുന്ന pastor M V Chacko sir ഒരിക്കൽ ഇപ്രകാരം പറയുണ്ടായി. ഒരു ഉപദേശി പുതുപ്പള്ളിക്കടുത്തൊരു കവലയിൽ നിന്നുകൊണ്ട് പരസ്യവും നടത്തുകയായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ പരസ്യവും നടത്തുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ പയ്യൻ ബൈക്കേല് വളരെ സ്പീഡിൽ ഇങ്ങോട്ട് വന്ന് ചവിട്ടി നിർത്തി. എന്നിട്ട് ഉപദേശിയോട് ചോദിച്ചു, ഉപദേശി നരകത്തിലോട്ട് പോകുന്ന വഴി ഏതാണ്? ഉപദേശി ഒരു മിനിറ്റ് പ്രസംഗം നിർത്തിയിട്ട് അവനോട് പറഞ്ഞു, നീ ഇപ്പം പോകുന്ന പോലെ പോയാൽ മതി എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാം എന്തോ സംഭവിച്ചതെന്ന്. ഒരു മിനിറ്റ് കഴിഞ്ഞില്ല, അതിനു മുമ്പ് ഒരു ശബ്ദം കേട്ടു. എല്ലാ കവലയിൽ നിന്ന് പ്രസംഗം കേട്ടോണ്ടിരുന്നല്ലോ അങ്ങോട്ട് ഓടി. ആ പയ്യന് ആ ബൈക്ക് സ്കിഡ് ചെയ്ത് തലയടിച്ച്, അന്ന് ഹെൽമെറ്റ് ഒന്നുമില്ല, തലയടിച്ച് ടാർട്ട് റോഡിൽ വീണ് അവൻ പെട്ടെന്ന് നരകത്തിൽ എത്തിച്ചേർന്നു.
ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, നമുക്ക് രണ്ട് വഴികളായി ലോകത്തിലുള്ളത്. We have two ways before every people in this world. ഒന്ന്, ഇമ്പങ്ങളുടെ പറുദീസയിലേക്കുള്ള യാത്ര, അല്ലെ സിയോൻ പർവ്വതത്തിലേക്കുള്ള യാത്ര, അല്ലെങ്കിൽ നമുക്കറിയാം കത്തുന്ന നരകത്തിലേക്കുള്ള യാത്ര. ഈ രണ്ട് വഴികളാണ് ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരുടെ മുമ്പിലുള്ളത്. കൃപയാൽ ഹല്ലേലൂയ സ്തോത്രം ഇമ്പങ്ങളുടെ പറുദീസയിലേക്ക് യാത്ര ചെയ്യുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നു. അതാണ് നമ്മുടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യം. നമ്മൾ ഈ സിയോൻ യാത്രക്കാർ ആയ നമ്മൾ ഹല്ലേലൂയ സ്തോത്രം പ്രത്യാശയോടെയാ ഓരോ ദിവസവും നമ്മൾ ഈ ലോകത്തിൽ ആയിരിക്കുന്നത്. കാരണം നമ്മൾ സിയോൻ യാത്രക്കാരാണ്. ഹല്ലേലൂയ സ്തോത്രം. We were grafted to Zion. Hallelujah സ്തോത്രം. We were grafted, നമ്മൾ ഇൻഹെറിറ്റ് ചെയ്തിരിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. അവകാശം നമ്മൾ സ്ഥാപിച്ചിരിക്കുകയാണ് സിയോനിൽ. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് ഈ ലോകത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും ഒരു ദൈവത്തിന്റെ പൈതലിന് ഭാരപ്പെടേണ്ട കാര്യമില്ല. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. അവന് നിത്യതയിൽ എത്തിച്ചേരും. നമുക്കറിയാം, നിത്യത അല്ലെങ്കിൽ യേശു ക്രിസ്തു രാജാവായിട്ട് ഈ ഭൂമിയിൽ വാഴുമ്പോൾ രണ്ട് കാലഘട്ടമാണ്. ഒന്ന് ആയിരം ആണ്ട് വാഴ്ചക്കാലം, millennium kingdom, praise the Lord. അതിനുശേഷം ഇറ്റേണൽ കിങ്ഡം. രണ്ടായിട്ട് നമ്മൾ പഠിക്കണം. അതിനോടനുബന്ധിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെങ്കിൽ ഞാൻ പറയുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. Millennium kingdom, hallelujah, eternity kingdom, praise the Lord. രണ്ടായിട്ടാണ്. ആയിരം ആദ്യം ഹല്ലേലൂയ സ്തോത്രം, കർത്താവ് കാഹളം ധ്വനിക്കും, കർത്താവ് മധ്യാകാശത്തിൽ എടുക്കപ്പെടും, സോറി മധ്യാകാശത്തിൽ വരും. നാം ഒരു ദൈവത്തിന്റെ സഭ, നാം ഓരോരുത്തരും ഇവിടെ ഇവിടുന്ന് എടുക്കപ്പെടും ജീവനോടെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ ഹല്ലേലൂയ നമ്മൾ ഹാല ഉയർത്തെഴുന്നേറ്റ് കർത്താവിനോടൊപ്പം ആയിത്തീരും. Praise the Lord. അതിനുശേഷം ആയിരം ആണ്ട് വാഴ്ച. ഹല്ലേലൂയ സ്തോത്രം. ഹാല സഭയുമായിട്ട് കർത്താവ് വരും. Praise the Lord. അങ്ങനെ ഹല്ലേലൂയ കൊറോനേഷൻ നടക്കും. ഹല്ലേലൂയ കിരീടധാരണം നടക്കും. ഹല്ലേലൂയ സ്തോത്രം. രാജത്വം രാജത്വത്തിൽ കർത്താവിനെ അഭിഷേകം ചെയ്യും. Praise the Lord. അതിനുശേഷം ഹല്ലേലൂയ സ്തോത്രം നിത്യതയാ. Praise the Lord. ഹാല യുഗായുഗം നമ്മൾ കർത്താവിനോടെ ആയിരിക്കുക. അതുകൊണ്ടാണ് ദൈവത്തിന്റെ പൈതലിന്റെ മുഖത്ത് എപ്പോഴും ഒരു പ്രത്യാശയുള്ളത്. ഹാലലൂയ. ഒരു ദൈവത്തിന്റെ പൈതലിന്റെ മുഖത്ത് നോക്കിയാൽ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. ഒരിക്കലും എന്നോട് ഒരു മർത്തോമാക്കാരൻ കോഴഞ്ചേരിയിൽ വെച്ച് പറഞ്ഞു, എൻ്റെ ദേശത്ത് വെച്ച്, സണ്ണി നിങ്ങളുടെ ആൾക്കാരെ കണ്ടാൽ എന്ത് മുഖത്ത് എപ്പോഴും ഒരു സന്തോഷമുണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, അത് തന്നെയാണ് കാരണം. കാരണം ഞങ്ങൾ ഹല്ലേലൂയ സ്തോത്രം വലിയ പള്ളിയൊക്കെ വിട്ടേച്ച് വന്നവരാ. മാർത്തോമാ പള്ളി കോഴഞ്ചേരിയിലെ ഏറ്റവും വലിയ മാർത്തോമാ പള്ളിയാണ്. ഞങ്ങൾ അതൊക്കെ വിട്ടേച്ച് വന്നവരാ. കാരണം സിയോനിലേക്കുള്ള യാത്രക്കാരാ നമ്മൾ. Praise the Lord. നമ്മൾ കണ്ടെത്തേണ്ട മുത്ത് നമ്മൾ കണ്ടെത്തിയവരാ. അതുകൊണ്ടാണ് ഞായറാഴ്ച നമുക്ക് വീട്ടിൽ ഇരിക്കാൻ കഴിയത്തില്ല, നമ്മൾ എത്തിപ്പറ്റുന്നത്, ഓടി വരും നമ്മൾ. Praise the Lord. Hallelujah സ്തോത്രം. നമ്മൾ എന്തുകൊണ്ടാണ് സഭാകളിൽ വന്ന് കൂട്ടായ്മയ്ക്ക് വേണ്ടി ഓടി വരുന്നത്? ഹല്ലേലൂയ സ്തോത്രം. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാൻ ദൈവത്തിന്റെ പൈതലിനെ കഴിയത്തുള്ളൂ. ഹാല ഉള്ളിൽ കത്തലുള്ളവൻ ഓടി വരും. Praise the Lord. ദൈവത്തെ ആരാധിക്കുവാൻ. ഹല്ലേലൂയ സ്തോത്രം. We are travellers in this world. നമ്മൾ യോഗ ഹല്ലേലൂയ ഇവിടെ നമ്മൾ തീർത്ഥാടകരാ. പാസ്റ്റർ കെ എം സാമുവേലിന്റെ വാർത്ത ഹല്ലേലൂയ സ്തോത്രം അദ്ദേഹത്തെ കോട്ട് ചെയ്ത് പറഞ്ഞാൽ വി are all travellers. നമ്മൾ തീർത്ഥാടകരായി ലോകത്തിൽ. ചില നാളുകൾ അമ്പതോ അറുപതോ എഴുപതോ എൺപതോ പരമാവധി തൊണ്ണൂറ് പേരെയൊക്കെ പോയെന്നിരിക്കാം ഇപ്പം ചിലപ്പോൾ. ഹാല് നമ്മൾ യാത്രക്കാരാ. ഹാലലിയ സ്തോത്രം. നമുക്കൊരു പ്രത്യാശയുണ്ട്. ഹാല് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഹാലലിയ സ്തോത്രം. നമ്മുടെ ഹാല് വിശ്വാസം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണവും യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ്. നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവാണ്. ഹാലലിയ. സിയോനിലേക്കുള്ള യാത്ര നമ്മളായിരിക്കുക. ഏതു സമയവും ഹാലലിയ ബൾബ് ഫ്യൂസ് ആകുന്നത് പോലെ ഈ ലോകത്തുനിന്ന് മനുഷ്യൻ മാറ്റപ്പെട്ടു പോകാം. ഹാലലിയ. എന്നാൽ പ്രത്യാശയോടെ ജീവിക്കുന്നതിനെ സംബന്ധിച്ചോളം അതൊരു വിഷയമല്ല. ഈ ലോകത്തിൽ എന്ത് സംഭവിച്ചാലും എപ്പോൾ സംഭവിച്ചാലും ഹാലലിയ പ്രത്യാശയോടെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പൈതലിന് ഹാലലിയ ഇതൊന്നും ഒരു വിഷയമല്ല. ഞാൻ ഇനിയും എൻ്റെ വാക്യത്തിലേക്ക് വേഗത്തിൽ വരാം. Praise the Lord. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഹാലലിയ സ്തോത്രം ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിനെതിരെയുള്ള ഭീഷണിയും എതിർപ്പുമാണ്. ഈ ലോകത്തിലെ രാജാക്കന്മാര് അല്ലെങ്കിൽ ഈ ലോകത്തിലെ മഹാപുരോഹിതന്മാര് ഹാലലിയ പലരും യേശു ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവ് ഹാലലിയ സംഭവിച്ചപ്പോൾ തന്നെ അവരെതിർക്കുകയായിരുന്നു. കയ്യാഫാവ്, ഹന്നാവ്, ഹെരോദാവ്, പീലാത്തോസ്, എല്ലാ നാടുവാഴികളും മഹാപുരോഹിതന്മാരും രാജാക്കന്മാരും ഒക്കെ കർത്താവിൻ്റെ വരവിനെതിരായിരുന്നു. അതുകൊണ്ടാണ് നമുക്കറിയാം ഈ ഈ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം ഹാലലുയ സ്തോത്രം കോട്ട് ചെയ്തുകൊണ്ട് അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം ഒന്നെടുത്ത് ഇരുപത്തഞ്ചാമത്തെ വാക്യം ആരെങ്കിലും ഒന്ന് വായിച്ചേ. അപ്പോസ്തല പ്രവൃത്തി നാലിൻ്റെ ഇരുപത്തഞ്ച് വായിക്കേ.
ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വർത്തമാനം നിരൂപിക്കുന്നതുമെന്ത്? ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയും അധിപതികൾ കർത്താവിന് വിരോധമായും അവന്റെ അഭിഷിക്തന് വിരോധമായും ഒന്നിച്ചുകൂടുകയും ചെയ്തിരിക്കുന്നു എന്ന് നിന്റെ ദാസനായ ദാവീദ് മുഖാന്തരം പരിശുദ്ധാത്മാവിനാൽ അരുളിച്ചെയ്തവനെ, നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിന്റെ പരിശുദ്ധ ദാസന് വിരോധമായി ഹേരോദാവും പൊന്തിയോസ് പീലാത്തോസും ജാതികളും ഇസ്രായേൽ ജനവുമായി ഈ നഗരത്തിൽ ഒന്നിച്ചുകൂടി സംഭവിക്കണമെന്നും നിന്റെ കൈയും നിന്റെ ആലോചനയും മുൻ നിയമിച്ചതൊക്കെയും ചെയ്തിരിക്കുന്നു സത്യം.
യെസ്, thank you thank you. അപ്പോൾ ഈ രണ്ടാമത്തെ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗങ്ങളെ കോട്ട് ചെയ്തുകൊണ്ടാണ് യോഹന്നാനും പത്രോസും കൂടി ഒരു മുടന്തനെ സൗഖ്യം ആക്കിയതിന് ശേഷം അവരെ വിചാരണ ചെയ്തു. അവരെ വിചാരണ ചെയ്തു കഴിഞ്ഞ് കയ്യാഫാവും ഹന്നാബാവും ഹന്നാവും എല്ലാം കൂടെ അവരെ വിചാരണ ചെയ്തതിനു ശേഷം അവരെ വിട്ടയച്ചു. അതിനുശേഷം അവർ മടങ്ങി വന്ന് അവരോട് കൂടെ ഉണ്ടായിരുന്നവരുമായിട്ട് ചേർന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിലെ ഒരു കൊട്ടേഷനാണ് ഈ സങ്കീർത്തനത്തിൽ നിന്നും അവർ കോട്ട് ചെയ്തേക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായത്തിൻ്റെ ഈ വാക്യം ഇരുപത്തഞ്ചുള്ള വാക്യങ്ങൾ. ഹല്ലേലൂയ സ്തോത്രം. അവരന്ന് ധരിച്ചു യേശുക്രിസ്തുവിൻ്റെ ഒന്നാം വരവ് തന്നെ യേശുക്രിസ്തു ഇവിടെ രാജ്യത്വം സ്ഥാപിക്കാൻ പോവാണെന്ന്. അവരുടെ സിംഹാസനത്തിന് ഭീഷണി നേരിടുന്നുവെന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ അവർ കർത്താവിൻ്റെ രാജ്യത്വത്തിനെതിരായിട്ട് അന്നേ അവർ നീങ്ങി. എന്നാൽ ദാവീദ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് ആയിരം വർഷങ്ങൾക്ക് മുമ്പേ പരിശുദ്ധാത്മാവിൽ പ്രവചിച്ച് എഴുതിയിരിക്കുന്നത് രണ്ടാമത്തെ വരവിന് ശേഷമുള്ള രാജ്യത്വത്തെക്കുറിച്ചാണ്. എന്നാൽ അന്നിരുന്ന നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും അവർക്കത് മനസ്സിലായില്ല, പുരോഹിതന്മാർക്കും. അവർ വിചാരിച്ചു അന്നേ അവരുടെ കസേര ഇളകും എന്നവർ ധരിച്ചു. അങ്ങനെയാണ് അവർ യേശുവിനെ ക്രൂശിക്കാൻ അവർ ഹല്ലേലൂയ ധൃതി കൂട്ടിയത്.
ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഇവിടെ രണ്ടാമത്തെ അധ്യായത്തിൽ ദാവീദ് പരിശുദ്ധാത്മാവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഹല്ലേലൂയ സ്തോത്രം, കാലത്തിന്റെ തികവിങ്കൽ യേശു ക്രിസ്തു ഹല്ലേലൂയ ലോകത്തിന്റെ ഭരണം ഏറ്റെടുക്കുക എന്നുള്ള വിഷയമാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇപ്പോഴും നമുക്കറിയാം രാജാക്കന്മാർ ഇന്നില്ല. ഇന്ന് ചുരുക്കം ചില സ്ഥലങ്ങൾ മാത്രം, ഗൾഫ് പ്രദേശങ്ങളിൽ അല്ലെ ചുരുക്കം യൂറോപ്പിലൊക്കെ ഉള്ള രാജാക്കന്മാർ ഇന്ന് ചുരുക്കമാണ്. ചക്രവർത്തിമാർ ഇന്ന് വളരെ റേറാ. ഹാലലി ഇന്ന് പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും മറ്റ് ഹാലലിയ ഭരണകർത്താക്കളാണ് ഇന്നുള്ളത്. ഇവർക്കൊക്കെ കർത്താവിൻ്റെ വരവിനെ തടസ്സം ചെയ്യുവാൻ ഹാലലിയ സ്തോത്രം ലോകരെ ഒക്കെയും ലോകത്തിലുള്ള നാടുവാഴികളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം തന്നെയാണ്. ഇന്നും യേശുക്രിസ്തുവിൻ്റെ വരവിനെ തടയാൻ ഹാലലിയ സ്തോത്രം സർവ്വശക്തി ഉപയോഗിച്ച് ഇന്നും ശ്രമിക്കുന്നവരുണ്ട്. ഹാലലിയ സ്തോത്രം. നമുക്കറിയാം മുസ്ലിംസിനെയൊക്കെ നമുക്കറിയാം, അവരുടെ ചരിത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരൊക്കെ ജാതികളുടെ കൂട്ടത്തിൽ തന്നെ ഇന്നും യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കാത്ത എല്ലാവരും ഒരു ഗണമാണ്. ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച് കർത്താവിന് വചനപ്രകാരം ജീവിക്കുന്ന വേറൊരു ഗണവുമാണ്. രണ്ട് ഗണമാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ രണ്ട് വഴികളിൽ കൂടെ യാത്ര ചെയ്യുന്നു ഈ ലോകത്തിലെ ജനങ്ങൾ. ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച ഹാലലുയ ദൈവമക്കള് ഒരു വശത്ത്, യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിക്കാത്ത മുഴുവൻ മറുവശത്താണ്. യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറേ പേരെ കൂടി സുവിശേഷം സുവിശേഷം അറിയിച്ച് രക്ഷയിലേക്ക് കൊണ്ടുവരണം നമ്മൾ ആഗ്രഹിക്കുന്നത്. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്നു എന്നുള്ളത് കൊണ്ട് ഒരാൾ ദൈവത്തിൻ്റെ പൈതലാകുന്നില്ല, നമുക്കറിയാം. ഇതാണ് നമ്മുടെ പിതാക്കന്മാരുടെ കാലം മുതലേ നമ്മൾ ലോകത്തോട് അറിയിച്ചത്. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പേഴ്സണൽ എക്സ്പീരിയൻസ് പ്രാപിക്കേണ്ടത് അത്യാവശ്യമായി ലോകത്തിൽ. ഹാലലിയ സ്തോത്രം. അതിന് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഹാലലിയ സ്തോത്രം നിത്യതയിൽ എത്തിച്ചേരത്തുള്ളൂ. അല്ലെങ്കിൽ കാഹളം ധ്വനിക്കുമ്പോൾ കാഹളം കേൾക്കത്തുള്ളൂ, എടുത്തുകൊള്ളപ്പെടത്തുള്ളൂ. ഹാലലിയ സ്തോത്രം. അടുത്ത വാക്യം പറയുന്നത് ഏഴ് മുതൽ ഒമ്പത് വരെ വാക്യം പറയുന്നത്, ഞാൻ നിർണയം പ്രസ്താവിക്കുന്നത് അവൻ എന്നോട് അരുളി ചെയ്തത്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ, ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വ്യക്തമായ അരുളപ്പാടാണ് അവിടെ അറിയിച്ചിരിക്കുന്നത്. ഹാലലിയ സ്തോത്രം. Promises Christ to be head of the kingdom. രാജ്യത്വത്തിൻ്റെ head നമ്മുടെ കർത്താവായിരിക്കും. അവനോടൊപ്പം പ്രഭുക്കന്മാരും ഈ ലോകത്തിൽ വാഴും. നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ മുപ്പത്തി അഞ്ചാമത്തെ യെശയ്യാ പ്രവചനം മുപ്പത്തഞ്ചാമത്തെ അധ്യായം നിങ്ങൾ വായിക്കണം. ഹാലലിയ സ്തോത്രം. വ്യക്തമായിട്ട് ഹാലലിയ യേശു ക്രിസ്തു രാജ്യത്വം ഏറ്റെടുത്തതിന് ശേഷം ഈ ലോകത്തിൻ്റെ ഭരണവ്യവസ്ഥ എപ്രകാരമായിരിക്കുന്നു കൃത്യമായിട്ട് അതിനകത്തുണ്ട്. എന്തായിരിക്കും ലോകത്തിൽ സംഭവിക്കുന്നെന്നുള്ളത്. ഹാലലിയ സ്തോത്രം. പത്ത് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ. ഹാലലിയ സ്തോത്രം. എന്താ പറയുന്ന? ആകയാൽ രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പീൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവീൻ, ഭയത്തോടെ യഹോവയെ സേവിപ്പീൻ, വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പീൻ. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും, അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. ഈ വാക്യം എടുത്തുകൊണ്ട് പാസ്റ്ററെ ഒരു മണിക്കൂർ പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ.
നിങ്ങൾ അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. Praise the Lord. നല്ല ഘനമുള്ള വാക്യമാ. Praise the Lord. പുത്രനെ ചുംബിക്കണം എന്ന് പറഞ്ഞാൽ എന്തുവാ? കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കണം, യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കണം, അവൻ്റെ വചനപ്രകാരം ജീവിക്കണം. ഈ ബൈബിൾ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾക്കൊന്നും ഒരു മാറ്റവുമില്ല. ഹല്ലേലൂയ സ്തോത്രം. അപ്രകാരം ജീവിക്കുന്നവർക്ക് മാത്രമേ ഹല്ലേലൂയ സ്തോത്രം കാഹളം ധ്വനിക്കുമ്പോൾ എടുത്തുകൊള്ളപ്പെടുവാനും നിത്യതയിൽ ഹാല കർത്താവിനോടൊപ്പം വാഴുവാനും കഴിയത്തുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, രാജാവ് നീതിയോടെ വാഴും. Praise the Lord. നീതിയോടെ. അതുകൊണ്ട് ഇന്ന് നമ്മളെ ഇവിടുത്തെ ഒരു ഭരണത്തെക്കുറിച്ചും ട്രംപിൻ്റെ ഭരണമായാലും കൊള്ളാം, മോഡിയുടെ ഭരണമായാലും കൊള്ളാം, കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഈ ലോകത്തിൽ ജസ്റ്റിസ് ഇല്ല, റൈച്ചസ്നെസ് ഇവിടെ ഇല്ല. ജസ്റ്റിസും റൈച്ചസ്നെസ്സും നമുക്ക് കിട്ടാൻ പോകുന്നുണ്ട്. Praise the Lord. എന്നാ ഇവിടെ അല്ല. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. അത് നമുക്ക് കിട്ടാൻ പോകുന്ന ആയിരം ആണ്ട് വാഴ്ചയില. ഹല്ലേലൂയ സ്തോത്രം. ആയിരം ആണ്ട് വാഴ്ചയിൽ മാത്രം ജസ്റ്റിസും റൈച്ചസ്നെസ്സും നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന പോലൊക്കെ നടന്നു പോയാൽ മതി, അത്രേ നടക്കത്തുള്ളൂ. കാരണം ഇവിടെ ആരെയും നേരെയാക്കാൻ ഒക്കത്തില്ല. ഏത് ഭരണകൂടം വന്നാലും വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. എല്ലാവരും ഹല്ലേലൂയ സ്തോത്രം വലിയ വാഗ്ദാനങ്ങളൊക്കെ മോഹന വാഗ്ദാനങ്ങളും ഒക്കെ ആയിട്ടാണ് എല്ലാവരും മുന്നോട്ട് വരുന്നത്. പക്ഷെങ്കിൽ ഒന്നും നടക്കത്തില്ല. കാരണം ഹല്ലേലൂയ സ്തോത്രം, അങ്ങനെ ആ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ സ്വഭാവം അതാ. മനുഷ്യൻ്റെ സ്വഭാവം അഴിമതി, അത്യാഗ്രഹം, അനീതി. ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ നമുക്കറിയാം ലെജിസ്ലേച്ചറുമുണ്ട്, എക്സിക്യൂട്ടീവുമുണ്ട്, ജുഡീഷ്യറിയുമുണ്ട്. ഇത് മൂന്നുമുണ്ട്. ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ഇത് മൂന്നുമുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങളാണ് ഇത്. അമേരിക്കയിലുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്, എല്ലായിടത്തുമുണ്ട്. പക്ഷെങ്കിൽ നീതിയില്ല. ഹല്ലേലൂയ സ്തോത്രം. കോടതി ചെന്നാലും അവിടെ ഇപ്പം നീതിയൊന്നുമില്ല. പണ്ടൊക്കെ കുറച്ചുകൂടെ ഭേദമായിരുന്നു. അവിടെ നീതിയില്ല, അഴിമതി. ഹല്ലേലൂയ. അല്ലെങ്കിൽ ഭരിക്കുന്നവർക്ക് വേണ്ടി ചാഞ്ഞി ചരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നീതിയോടെ ഒരു രാജാവ് വാഴും. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ സിയോൻ പർവ്വതത്തെക്കുറിച്ചൂടെ ഒന്ന് രണ്ട് ഒന്നോ രണ്ടോ മിനിറ്റ് എടുത്തിട്ട് ഞാൻ വേഗം നിർത്താം. എൻ്റെ സമയം അപ്പോഴത്തേക്ക് തീരും. ഹല്ലേലൂയ സ്തോത്രം. സിറ്റി ഓഫ് ഡേവിഡ്, ഹല്ലേലൂയ സ്തോത്രം. City of Jerusalem, millennium Jerusalem, entire Jewish nation, ഇതെല്ലാം യെരുശലേമിൽ ഉള്ള സിയോൻ പർവ്വതത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയും. ഹല്ലേലൂയ സ്തോത്രം. ഞങ്ങളുടെ നാട്ടിൽ ഒരു മൗണ്ട് സിയോൻ ഉണ്ട്, ഡെനുവിനറിയാം. മൗണ്ട് സിയോൻ ഞങ്ങളുടെ നാട്ടിലുമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. കാരണം സി പി എംകാരാണ് എപ്പോഴും, നിങ്ങൾക്കറിയാമോ, സിയോന് പ്രാധാന്യം കൊടുക്കുന്നത്. പാസ്റ്റർക്കറിയാം. സി പി എംകാർ, ഇപ്പോഴത്തെ ടി പി എംകാരാണ് എപ്പോഴും സിയോൻ സിയോൻ മലയിൽ അല്ലെങ്കിൽ സിയോന് പ്രാധാന്യം അവർ കൊടുക്കുന്നത്. അവർ പണ്ട് എന്നെ ചെറുപ്പത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്, നൂറ്റി നാൽപ്പത്തിനാലായിരം പേര് സിയോൻ മലയിൽ എത്തിച്ചേരുന്നത് സി പി എംകാരെന്ന്. പക്ഷെ എനിക്ക് പിന്നീട് വചനം പഠിച്ചപ്പോൾ മനസ്സിലായി അത് ദുരുപദേശമാണ്. ഹല്ലേലൂയ സ്തോത്രം. ആ വിഷയം പോട്ടെ, ഞാനത് പറയുന്നില്ല. കാരണം എൻ്റെ പേരൻസൊക്കെ സി പി എംകാരായിരുന്നു.
ഞാൻ മർത്തോമായി പോയെങ്കിലും അവർ സി പി എംകാരായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് ഞാൻ ആ വിഷയം വിടുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഒരു വ്യക്തി യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, അവൻ്റെ കൽപ്പന അനുസരിച്ച് വചനപ്രകാരം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, നമുക്കറിയാം grafted into the inheritance of Zion. Hallelujah. എന്താ ഗ്രാഫ്റ്റഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒട്ടിച്ചേർക്കുക. സിയോനിലോട്ട് ആ വ്യക്തിയെ ഒട്ടിച്ചേർക്കുക. ഹല്ലേലൂയ സ്തോത്രം. പിരിഞ്ഞുവാനൊക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ഒട്ടിച്ചേർക്കുകയാണ് ഹല്ലേലൂയ സിയോനിലോട്ട്. ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം. ഈ വചനം നമ്മളെ ശക്തീകരിക്കണം, നമ്മളെ ബലപ്പെടുത്തണം, നമ്മളെ ഉറപ്പിക്കണം. ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മളെ ക്ഷീണിപ്പിക്കുന്ന വിഷയങ്ങൾ വിഷയങ്ങളൊക്കെ അനുദിന ജീവിതത്തിൽ വന്നേക്കാം. പക്ഷെ ഓർത്തുകൊള്ളണം, ഹല്ലേലൂയ, സിയോൻ യാത്രക്കാരാ നമ്മൾ. സിയോൻ സഞ്ചാരി ഭയപ്പെടേണ്ട. ഹല്ലേലൂയ സ്തോത്രം എന്നൊരു പാട്ടുണ്ട്. യാഹെന്ന ദൈവം കൂടെയുണ്ട്. ഹല്ലേലൂയ. അവൻ ഉറങ്ങുകയില്ല, മയങ്ങുകയില്ല. ഹല്ലേലൂയ സ്തോത്രം. നമ്മോടൊപ്പം ഹല്ലേലൂയ സ്തോത്രം നമ്മളെ നടത്തുവാൻ സർവശക്തനായ ഒരു ദൈവം നമുക്കുണ്ട്. ഹല്ലേലൂയ. ഈ വാക്കുകൾ നമ്മളെ ശക്തീകരിക്കട്ടെ, നമ്മളെ ബലപ്പെടുത്തട്ടെ, നമ്മളെ ഉറപ്പിക്കട്ടെ. ഈ വാക്കുകളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.